നമസ്കാരം. ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് സി പി എം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും Marunadan Malayali chief editor Shajan സ്കറിയയ്ക്ക് നേരെയുള്ള ആക്രമണം തീർത്തും അപലപനീയമാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. പൊള്ളത്തരത്തിന്റെ രാഷ്ട്രീയമാണ് സി പി എം ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാട്ടുന്നതെന്നും അനൂപ് ആന്റണി മറുനാടനോട് പ്രതികരിച്ചു. ഏറ്റവും വലിയ അസഹിഷ്ണുതയുടെ ഉദാഹരണമായി DYFIയുടെ ഗുണ്ടകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ഇവർക്ക് എന്തുമാകാമെന്ന ധൈര്യത്തിലാണ് അക്രമം. എന്ത് വില കൊടുത്തും ഭാരതീയ ജനതാ പാർട്ടി അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആ, മറുനാടൻ മലയാളിയുടെ ആ, ശ്രീ ഷാജൻ സ്കറിയെ ഇന്ന് DYFIയുടെയും ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാര് അല്ലെങ്കിൽ അവരുടെ ഗുണ്ടകള് ആക്രമിച്ചത് തീർത്തും അവനീ അപലപനീയമായ ഒരു കാര്യമാണ്. ഇത് Kerala ത്തിന്റെ വർത്തമാന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയാണ്. ഇന്നലെ കോൺഗ്രസിന്റെ നേതാക്കന്മാര്, ഏഹ്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാര് മറ്റൊരു ടി വി ചാനൽ ആക്രമിക്കുന്നു. ഇന്ന് ഇടതുപക്ഷത്തിന്റെ DYFIയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരെ ഷാജൻ സ്കറിയെ പോലുള്ള ഒരു മുതിർന്ന പത്രപ്രവർത്തകനെ ആക്രമിക്കുന്നു. ഇത് Kerala ത്തിലെ ഈ രണ്ട് മുന്നണികളും കാണിച്ചു കൂട്ടുന്ന ഒരു അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു തുറന്ന മുഖമാണ്. ഇവർ തന്നെയാണ് അസഹിഷ്ണുത എന്ന് പറയുന്ന വാക്ക് നേരത്തെ മറ്റു പലരും ചാർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഏറ്റവും വലിയ അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളായിട്ട് ഇവിടുത്തെ DYFIക്കാരുടെ ഗുണ്ടകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ആ, ഇവർ കരുതുന്നത് എന്തുമാവാം എന്നുള്ളൊരു ധാർഷ്ട്യമുള്ളത് കൊണ്ടാണ് ഇവർ ഈ രീതിയിൽ ശ്രീ ഷാജൻ സ്കറിയെ ആക്രമിച്ചത്. എന്ത് വില കൊടുത്തും ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ ഇങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയത്തെ എതിർക്കും. ഭാരതീയ ജനതാ പാർട്ടി കയ്യും കെട്ടി ഈ ഇങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയത്തെ നോക്കി നിൽക്കില്ല. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞാ- ഈ ആ, രാഷ്ട്രീയപരമായിട്ട് ഏ, പ- പല മാധ്യമങ്ങളെ കുറിച്ചും മാധ്യമങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ കയ്യൂക്കിന്റെ ബലത്തിൽ രാഷ്ട്രീയ ആ, ഇത് മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും കൈകാര്യം ചെയ്യുന്നത് അത് ശരിയായ രാഷ്ട്രീയമല്ല. ഈ രാഷ്ട്രീയമാണ് Kerala ത്തിൽ അവസാനിക്കേണ്ടത്. അതുകൊണ്ട് ശ്രീ ഷാജൻ സ്കറിയോടൊപ്പം ആ, ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട്. അദ്ദേഹത്തെ ആക്രമിച്ച ആ ആ കൂട്ടരെ അവരെ ഇവിടുത്തെ Kerala ത്തിലെ ജനങ്ങൾ തള്ളിപ്പറയുന്ന ഒരു ദിവസം എത്രയും പെട്ടെന്ന് വരും. അതിനെ ഭാരതീയ ജനതാ പാർട്ടി എല്ലാവിധ ശക്തിയോടുകൂടിയും വരുന്ന ദിവസങ്ങളിൽ Kerala ത്തിലെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഈ വിഷയവുമായിട്ട് ഇറങ്ങും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഏഹ് ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് സി പി എം ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ഇതേ സി പി എം തന്നെയാണ് ഇതിനു മുമ്പും ആ, പലതരത്തിലുള്ള ആക്രമണങ്ങൾ മാധ്യമങ്ങൾക്ക് നേരെ നടത്തിയിട്ടുള്ളത്. ഇതേ സി പി എം തന്നെയാണ് ഇപ്പോൾ ശ്രീ ഷാജൻ സ്കറിയയും ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വിരോധാഭാസമാണ്. സി പി എമ്മും മാധ്യമ സ്വാതന്ത്ര്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന സി പി എം എന്താ പറയുന്നത്, ഒരു ഒരു പൊള്ളത്തരത്തിന്റെ രാഷ്ട്രീയം ആ, ഇതുവഴി സ്വയം ആ, ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുകയാണ്. കാരണം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനെ കുറിച്ചും ഒരാളുടെ വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ ചാനലിലിരുന്നും പ്രസംഗങ്ങൾ കൂടിയൊക്കെ പറയുന്ന സി പി എമ്മിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഈ ഒറ്റ സംഭവത്തിൽ കൂടി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശ്രീ ഷാജൻ സ്കറിയെ പോലുള്ള നേരത്തെയും അദ്ദേഹത്തിന് നേരെ സി പി എമ്മിന്റെ ആക്രമണം പല രീതിയിലുണ്ടായി. അന്നേരമെല്ലാം ഭാരതീയ ജനതാ പാർട്ടി അദ്ദേഹത്തോടൊപ്പം നിന്നു. കാരണം ഒരിക്കലും ഒരു മാധ്യമ സ്ഥാപനത്തെയോ മാധ്യമ പ്രവർത്തകനെയോ ആക്രമിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയത്തെ, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതിന് ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായിട്ടും അതിന് എതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും.